ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ?
വറുത്തരച്ച ചിക്കൻ കറി തയ്യാറാക്കാനേ തേങ്ങ ആദ്യം നമുക്ക് വറുത്തെടുക്കണം. ഇതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ പെരുംജീരകം, രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഈ തേങ്ങ ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി കറി തയ്യാറാക്കുന്നതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് പച്ചമുളക് രണ്ടായി കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പത്ത് വെളുത്തുള്ളിയും അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇതൊന്ന് നല്ല പോലെ ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഏകദേശം ഒരു മിനിറ്റ് നേരം ഇതൊന്ന് തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് സവാള ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. സവാള റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി അഞ്ച് ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, ചിക്കൻ മസാല രണ്ട് ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഏകദേശം ഒരു മിനിറ്റ് നേരം തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായി റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ല രീതിയിൽ ഇളക്കി ചേർക്കുക. തക്കാളിയുടെ ആ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അര കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് നേരം ഇത് ഇങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എത്ര കണ്ട് ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ കറിയിൽ മിക്സ് ചെയ്തിട്ടെടുക്കുക. കറിയിൽ തേങ്ങ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം കൂടി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. കറി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് കറിയിൽ ഇനിയും ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി. ഇനി ഇത് അടച്ചു വെച്ച് ചൂടാറിയതിനു ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
ഇന്ന് നമ്മൾ തയ്യാറാക്കിയ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.